അയൽവാസികളായ അമ്മയെയും മകനെയും വെട്ടിക്കൊന്ന കേസിലെ പ്രതി ചെന്താമരയെ ഇനിയും പിടികൂടാനാകാതെ പോലീസ്. കൊലപാതകത്തിനുശേഷം പ്രതി കഴിഞ്ഞിരുന്ന പോത്തുണ്ടി, നെല്ലിയാമ്പതി മേഖലകളിൽ നാട്ടുകാരുടെ സഹായത്തോടെ പരിശോധന വ്യാപിപ്പിക്കുകയാണ്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഏഴുപേരടങ്ങുന്ന നാലംഗ സംഘങ്ങളാണ് പരിശോധന നടത്തുന്നത്. ചെന്താമരയുടെ വീട്ടിൽ നിന്ന് പാതി ഉപയോഗിച്ച വിഷക്കുപ്പി കണ്ടെത്തിയതിനാൽ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. പാലക്കാട് നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനിയിലെ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയാണ് പ്രതിയായ ചെന്താമര ക്രൂരമായി കൊന്നത്. വ്യക്തിവൈരാഗ്യമായിരുന്നു കൊലയ്ക്ക് കാരണം. അതേസമയം പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായെന്ന് സുധാകരന്റെ മക്കളായ അതുല്യ, അഖില എന്നിവർ ആരോപിച്ചു. പോലീസിൽ വിശ്വാസമില്ല. നേരത്തെ നൽകിയ പരാതിയിൽ പോലീസ് നടപടി സ്വീകരിച്ചില്ല. നടപടിയെടുത്തിരുന്നുവെങ്കിൽ അച്ഛനും മുത്തശ്ശിയും ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്നും മക്കൾ പ്രതികരിച്ചു. സുധാകരന്റെയും ലക്ഷ്മിയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുമിന്ന്. തുടർന്ന് സുധാകരന്റെ സഹോദരിയുടെ വീട്ടിലെത്തിച്ച് ചടങ്ങുകൾക്ക് ശേഷം വക്കാവ് ശ്മശാനത്തിൽ സംസ്കരിക്കും. ചെന്താമര ആക്രമിക്കുന്ന ഭീതിയിലാണ് തങ്ങൾ കഴിഞ്ഞിരുന്നതെന്ന് നാട്ടുകാരും വ്യക്തമാക്കുന്നു. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് ചെന്താമര ജാമ്യത്തിലിറങ്ങിയത്. ഇതിനു മുമ്പ് പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നു. ചെന്താമരയെ പേടിച്ച് വീട്ടിലേക്ക് വരാറില്ല. ചെന്താമര ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊൻപതിന് സുരക്ഷ ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതി പോലീസ് കാര്യമാക്കിയില്ല എന്നും സുധാകരന്റെ മകൾ പറയുന്നു. കൊല്ലപ്പെട്ട സുധാകരൻ തമിഴ്നാട്ടിൽ ഡ്രൈവറാണ്. ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം. ചെന്താമര തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാരുടെ ഒപ്പ് ശേഖരിച്ച് പോലീസിന് പരാതി നൽകിയിരുന്നു. ആ പരാതിയും പോലീസ് ഗൗനിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ചെന്താമര സൈക്കോയാണ്. പുതിയ വസ്ത്രമിട്ട് വീടിന് മുന്നിലൂടെ പോയാലോ വീട്ടിലേക്ക് നോക്കിയാലോ ഫോൺ ചെയ്താലോ വരെ ഇയാൾ അക്രമാസക്തമാകും. സുധാകരനെയും അമ്മയും കൊലപ്പെടുത്തുന്നതിന് മുമ്പ് പരിസരവാസിയായ മറ്റൊരു സ്ത്രീയെയും ഇയാൾ കൊടുവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ചെന്താമരയുടെ ഭാര്യയും മക്കളും പിണങ്ങിപ്പോയത്. ഇതിന് കാരണം അയൽവാസികളാണെന്ന തരത്തിലായിരുന്നു ചെന്താമരയുടെ പെരുമാറ്റം. ഇയാൾക്കെതിരെ പരാതി നൽകിയപ്പോൾ ജയിൽ ശിക്ഷ കഴിഞ്ഞു വന്നയാളെ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു പോലീസിന്റെ മറുപടിയെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് പോത്തുണ്ടിയിലെ വീട്ടിലെത്തിയത്. സജിതാ വധക്കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെ പ്രതിയുടെ ജാമ്യാപേക്ഷ അനുവദിക്കരുതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പോലീസും പ്രോസിക്യൂഷനുമായില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കുന്നത് വിലക്കണമെന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ പ്രവേശിക്കരുത് എന്ന വ്യവസ്ഥയെ ഉൾപ്പെടുത്തിയുള്ളൂ. ഈ വ്യവസ്ഥ ലംഘിച്ചാണ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ചെന്താമര സ്വന്തം വീട്ടിലെത്തിയത്. സുധാകരനെയും കുടുംബത്തെയും ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ചില അയൽവാസികളെയും ഭീഷണിപ്പെടുത്തി. സമീപവാസികൾ ഇതു സംബന്ധിച്ച് നെന്മാറ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനുള്ളിൽ കയറാതെ നിന്നയാളോട് ഇൻസ്പെക്ടർ പുറത്തേക്ക് വന്നാണ് സംസാരിച്ചത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്ത് ജാമ്യം റദ്ദാക്കാനുള്ള നടപടി വൈകിയെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അതേസമയം പ്രതി മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നതായി നാട്ടുകാരും പറയുന്നു. ചെന്താമരയെ ഭയന്നാണ് തങ്ങൾ കഴിഞ്ഞിരുന്നതെന്ന് പരിസരവാസികൾ പറയുമ്പോൾ പോലീസ് പരാതിയോട് മുഖം തിരിച്ചെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വേണം കരുതാൻ. News desk Keralakaumudi.